നേരായ ദീനിന്റെ പാതയൊരുക്കിയ നാളിതുവരെയുള്ള കഥയുണ്ട്. നേരായ ദീനിന്റെ പാതയൊരുക്കിയ നാളിതുവരെയുള്ള കഥയുണ്ട്. ഒരു ധീര ജിഹാദിന്റെ കഥയുണ്ട്. അതിൽ സർവം സഹിച്ചവർ, ത്യാഗം വരിച്ചവർ, ജീവൻ വെടിഞ്ഞവർ പലരുണ്ട്. നേരായ ദീനിന്റെ പാതയൊരുക്കിയ നാളിതുവരെയുള്ള കഥയുണ്ട്. ഒരു ധീര ജിഹാദിന്റെ കഥയുണ്ട്. അക്ഷരമറിയാതെ അർത്ഥം പഠിക്കാതെ അജ്ഞത മുറ്റിയ നാടുണ്ട്. അക്ഷരമറിയാതെ അർത്ഥം പഠിക്കാതെ അജ്ഞത മുറ്റിയ നാടുണ്ട്. ഖുർആനും സുന്നത്തും ദീനും തിരിയാതെ നട്ടം തിരിഞ്ഞൊരു നാളുണ്ട്. നേരായ ദീനിന്റെ പാതയൊരുക്കിയ നാളിതുവരെയുള്ള കഥയുണ്ട്. ഒരു ധീര ജിഹാദിന്റെ കഥയുണ്ട്. ദീനെ പഠിപ്പിക്കാൻ നേരെ പറയുവാൻ പാടുപെട്ടുള്ളൊരു കഥയുണ്ട്. ദീനെ പഠിപ്പിക്കാൻ നേരെ പറയുവാൻ പാടുപെട്ടുള്ളൊരു കഥയുണ്ട്. വീട് വെടിയേണം നാടു വിട്ടോടേണം ഊരു വിലക്കിയ വിധമുണ്ട്. നേരായ ദീനിന്റെ പാതയൊരുക്കിയ നാളിതുവരെയുള്ള കഥയുണ്ട്. ഒരു ധീര ജിഹാദിന്റെ കഥയുണ്ട്. മയ്യത്ത് മറമാടാൻ വയ്യാത്ത കോലത്തിൽ വല്ലാതെ ദ്രോഹിച്ച കൗമുണ്ട്. മയ്യത്ത് മറമാടാൻ വയ്യാത്ത കോലത്തിൽ വല്ലാതെ ദ്രോഹിച്ച കൗമുണ്ട്. ഒട്ടും പതരാതെ ശിർക്കിനെതിരായി നിന്നു പൊരുതിയ പടയുണ്ട്. നേരായ ദീനിന്റെ പാതയൊരുക്കിയ നാളിതുവരെയുള്ള കഥയുണ്ട്. ഒരു ധീര ജിഹാദിന്റെ കഥയുണ്ട്. ഹക്കായ ദീനിന്റെ മുഖ്യ സന്ദേശത്തെ പൊക്കിപ്പിടിച്ചൊരു പ്രസ്ഥാനം.
ഹക്കായ ദീനിന്റെ മുഖ്യ സന്ദേശത്തെ പൊക്കിപ്പിടിച്ചൊരു പ്രസ്ഥാനം. ഓരോരോ ഖൽബിലും വീട്ടിലും നാട്ടിലും തൗഹീദ് തെളിയിച്ച കഥയുണ്ട്. ഓരോരോ ഖൽബിലും വീട്ടിലും നാട്ടിലും തൗഹീദ് തെളിയിച്ച കഥയുണ്ട്. നേരായ ദീനിന്റെ പാതയൊരുക്കിയ നാളിതുവരെയുള്ള കഥയുണ്ട്. ഒരു ധീര ജിഹാദിന്റെ കഥയുണ്ട്. അതിൽ സർവം സഹിച്ചവർ, ത്യാഗം വരിച്ചവർ, ജീവൻ വെടിഞ്ഞവർ പലരുണ്ട്. നേരായ ദീനിന്റെ പാതയൊരുക്കിയ നാളിതുവരെയുള്ള കഥയുണ്ട്. ഒരു ധീര ജിഹാദിന്റെ കഥയുണ്ട്.